ഹായ്, ഇന്ന് വറ്റക്കറി ഉണ്ടാക്കാം. അതിന് ആവശ്യമായ കുറച്ച് തേങ്ങ എടുക്കുക, കരിവേപ്പില ഇടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് ബ്രൗണിഷ് ആകുന്നിടം വരെ മൂപ്പിക്കാം. തേങ്ങ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ട് ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന്, പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. കരിയരുത്, കരിഞ്ഞു കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം വൃത്തിയാക്കി വെച്ച വറ്റ കഷ്ണം, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ആവശ്യമായ പുളിയും. അപ്പം തേങ്ങ നമ്മളൊന്ന് ആദ്യം മിക്സി പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല ബ്രൗണിഷ് കിട്ടും. പിന്നെ വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. പുളി ആവശ്യമായി നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച് നല്ല നൈസായിട്ട് അരയണം. ആവശ്യമുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരടുപ്പിൽ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് വെന്തോന്നൊന്ന് നോക്കിയാലോ. വെന്ത് വരുന്നതേ ഉള്ളൂ, വെന്തിട്ടില്ല. ശകലം കൂടെ വേകണം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ മീൻകറിയാണ്. വറ്റ ഞാൻ 3 വറ്റയാണ് എടുത്തത്. കുറച്ച് തേങ്ങായും ബാക്കി വേണ്ട ചേരുവകളുമെല്ലാം കണ്ടല്ലോ എന്തൊക്കെയാണ്. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ വറക്കുമ്പോൾ നല്ല എണ്ണ ഒഴിക്കുന്നതുകൊണ്ടാണ് നല്ല പൊങ്ങിയ എണ്ണ നല്ല ഇതുമായി വന്നിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ. Okay, bye bye.